ഹലോ, അസ്സലാമു അലൈക്കും. ഷിൻസിസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് നോമ്പ് 17ആണ്. അപ്പൊ നോമ്പ് 17-ന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാകുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാ. അപ്പൊ ഇന്ന് നമുക്ക് ബദരീങ്ങളാണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് പള്ളിയിൽ നിന്ന് ചീരിഞ്ഞ് കിട്ടുമല്ലോ. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ബീഫ് കറിയാണ് കേട്ടോ കിട്ടണത്. അപ്പോൾ പള്ളിക്കന്ന് കറി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് ചിലപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ടാവും. നമുക്ക് തക്കാളിയും ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കാനുണ്ടാവും. അപ്പൊ ഞാനിതൊന്ന് അഴിച്ച് നോക്കിയിട്ട് നമുക്കൊന്ന് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പൊ ചില പള്ളിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരാക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല നല്ല കറി തന്നെ ആയിരിക്കും. ചിലപ്പം കുറച്ച് കട്ടി, ചില പള്ളിക്കന്ന് കൊണ്ടുപോകുമ്പോൾ നല്ല കട്ടി ഉണ്ടാവും, വലിയ കഷ്ണങ്ങളൊക്കെ ആയിട്ടാവും. അപ്പോൾ ഇതൊന്ന് ഞാനൊന്ന് അപ്പൊ നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. വേണ്ടതിലും വലിയ വലിയ കഷ്ണങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിത് കറി ആക്കണില്ല, ഒരുപാട് കറി ആക്കണമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ, ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് കാണിക്കാം. അപ്പം നമുക്ക് അയൽവാസി കൊണ്ടുവന്ന് തന്നാണ് കേട്ടോ പത്തിരി. അപ്പം അവർക്കിന്ന് പത്തിരിയാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ അവർ പരത്തിയിട്ടാണ് നമുക്ക് തരാൻ വേണ്ടിയിട്ട്, എന്നിട്ട് പരത്തിയിട്ട് കൊണ്ടുവന്ന് തന്നിട്ടുള്ളതാണ്. അപ്പം നമുക്ക് ഇതിന്ന് ബീഫിലേക്ക് ഇത് ചുട്ടെടുക്കണം. പത്തിരി ചുടുകയും ചെയ്യണം, നമുക്ക് കറി ഒന്ന് റെഡിയാക്കാൻ വേണം. അപ്പം അതിന് വേണ്ടി ഞാനിതാ ഒരു ചീനച്ചട്ടിയിൽ സവോളയും തക്കാളിയും മാത്രമാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടില്ല. സവോളയും തക്കാളി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഇതിൽ കാണുന്നത് മൊത്തം വെളിച്ചെണ്ണ അല്ല കേട്ടോ, നമ്മുടെ തക്കാളിയിലത്തെ നീരിറങ്ങി വന്നത് ഒക്കെ കൂടിയിട്ടുള്ളതാണ്. അപ്പം ഇതൊന്ന് വഴറ്റിയിട്ട് നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കണം. അപ്പം അപ്പുറത്ത് ഞാൻ പത്തിരിയും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പള്ളിയിൽ നിന്ന് കറി കിട്ടണ കാരണം പിന്നെ ഒന്ന് വേറെ കറി വെക്കണമൊന്നുമില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഈ ബീഫും ഈ പത്തിരിയുമാണ്. അപ്പൊ തക്കാളിയും ഉള്ളിയൊക്കെ നല്ലൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ ഞാൻ ആദ്യം കുറച്ച് കുരുമുളക് പൊടി ഒന്ന് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതൊന്ന് മൂപ്പിച്ചിട്ട് അതിന് ശേഷം നമ്മുടെ ഈ ബീഫിനെ അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
കറി നല്ല ചൂടുണ്ട് കേട്ടോ, ഇപ്പോട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ ആ ചൂടോടെ തന്നെയാണ് ഞാനിത് റെഡിയാക്കണത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് നമ്മുടെ പത്തിരിയും കൂടെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ കവറിൽ ഒരു ലേശം ചുടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പം അതിൽ നമ്മളുടെ ബീഫിൻ്റെ മസാലയും ഒക്കെ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത്തിരി ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളക്കണം കേട്ടോ. അപ്പം ഇനി ഇതാ കുറച്ച് കുരുമുളക് അധികം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി ഇതിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് നല്ലോണം തിളച്ചതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ ബീഫ് നല്ലോണം തിളച്ചതിന് ശേഷം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇത് ഗ്യാസുമ്മന്ന് മാറ്റി കൊടുക്കാം. നമുക്ക് പലഹാരമൊക്കെ ഉണ്ടാക്കണ്ടേ, സ്നാക്സ് ഉണ്ടാക്കാനുണ്ട്. കുറച്ച് ചെറുപഴം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് വെച്ചിട്ട് നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ ഈ ചോപ്പറിൽ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇതിലിട്ടാലും നല്ലോണം ഒന്ന് അരഞ്ഞ് കിട്ടും. അപ്പം ഞാൻ മിക്സി എടുത്തില്ല, അതിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് അടിച്ചിട്ടെടുക്കാം. അതിൽ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഏലക്ക നമ്മളിവിടെ പൊടിച്ചിട്ടുള്ള ഏലക്കയാണ്. ഏലക്കയും പഞ്ചസാരയും കൂടിയിട്ട് പൊടിച്ചതാണ് കേട്ടോ. അപ്പം അത് ഞാനതാ ചോപ്പറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചിന്നു പത്തിരി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് പത്തിരി ആവണത് അവൻ നോക്കുന്നുണ്ട്. അപ്പം ഇത് അവനക്ക് തൊലിച്ചിടാൻ മടിയായിട്ട് പിന്നെ ഞാൻ തൊലിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ചെറുപഴം വെച്ചിട്ടുള്ള ഈ സ്നാക്സ് എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവൂലേ? അപ്പോൾ ഇത് വെച്ചിട്ടുള്ള സ്നാക്സ് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല പൊങ്ങി വരും കേട്ടോ, നല്ല പഞ്ഞി പോലെ ഉണ്ടായിരിക്കും. അപ്പൊ ഞാൻ ബാക്കിയുള്ള പഴം കൂടെ അതിൽ ഇട്ട് കൊടുത്തു കേട്ടോ. പഞ്ചസാര ഏലക്കപ്പൊടി ഇട്ടിട്ട്. അപ്പൊ ഇനി ഷിനു അത് അടിച്ചെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവനത് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അടിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാണ്. അപ്പൊ ഒട്ടും വെള്ളമൊന്നും ചേർക്കാണ്ടാണ് കേട്ടോ അടിച്ചെടുക്കേണ്ടത്.
അപ്പോൾ ഇത് കൈ വെച്ചിട്ട് നമുക്ക് ഈ പഴം നല്ലോണം ഒന്ന് ഉടച്ചു കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്താലും മതി. എന്നിട്ട് നമുക്കതിൽ പൊടിയിട്ട് കൊടുത്തിട്ട് ഒന്ന് പാകാക്കി എടുത്താൽ മതി. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കടലമാവാണ് കേട്ടോ. കടലമാവ്, ഗോതമ്പ് മാവോ മൈദയോ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് മൂന്ന് ഏത് വേണേലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കടലമാവ് കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് പാകാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കരിഞ്ജീരകമാണ്. കറുത്ത എള്ളോ കരിഞ്ജീരകമോ എന്തെങ്കിലും ഒന്ന് നമുക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊന്നുമില്ലെങ്കിൽ നമുക്ക് ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് ലേശം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ പത്തിരി ആവുന്നത് വരക്ക് ഞാൻ ആ ബാറ്ററോടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ജ്യൂസിന് ഇന്ന് വേറൊന്നുമില്ല. അപ്പോൾ അവൻ പറഞ്ഞു പഴം അടിക്കാന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ പക്ഷെ പഴം നമ്മൾ കട്ടിയിലല്ലേ ജ്യൂസ് അടിക്കുക. അപ്പം അങ്ങനെ അല്ലാണ്ട് നമുക്ക് ദാഹം മാറ്റാനുള്ള ഒരു പാകത്തിലേക്കാണ് കേട്ടോ അത് അടിക്കണത് അവന്. അപ്പോൾ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് നല്ലോണം ഒന്ന് ലൂസാക്കിയിട്ടാണ് അടിക്കണത് കേട്ടോ. നമുക്ക് കുറച്ച് കട്ടി നോമ്പിറക്കുമ്പോൾ കട്ടിയിൽ കുടിക്കാൻ ഇവിടെ ബുദ്ധിമുട്ടാട്ടോ. അങ്ങനെ ആർക്കും വലിയ താല്പര്യമില്ല കട്ടിയിൽ അടിച്ചിട്ട് കുടിക്കണത് നോമ്പിറക്കുന്ന സമയത്തിട്ടോ. അല്ലാതെ നമ്മൾ വൈകുന്നേരത്ത് അടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ അടിച്ച് കുടിക്കും. അപ്പം അതിൽ ഇതാ അവന് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബൂസ്റ്റ് അധികം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ലേശം കോഫി പൗഡർ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കാണിച്ചിട്ടില്ല, ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അത് പാല് കട്ടയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന പാലാണ്. അപ്പം അതിൽ നിന്ന് ലേശം ഒഴിച്ചിട്ട് അത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ പത്തിരി ചുടൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഈ പഴം കൊണ്ടുള്ള ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാം അല്ലേ. അപ്പം ഇതാണ് ഇതിൻ്റെ പരുവെന്ന് പറയണത് കേട്ടോ. അപ്പം കുറച്ച് സമയം വെച്ചാലും വെച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ചെറുപഴമല്ലേ, അപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതാ ഒരു പാത്രം വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഒരു ഒത്തിരി വലിയ വലിയ ബോളായിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളു വേവാൻ പണിയായിരിക്കും. അപ്പം ചെറിയ ചെറിയതായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു കുഞ്ഞു സ്പൂൺ എടുത്തിട്ട് അതിൽ നിറച്ചിട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതൊരു ഭാഗമാകുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ചെറുപഴമാണ്, പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആദ്യം ഇട്ട് കൊടുത്തതായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കോരിയെടുക്കാം. അപ്പം ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
നമ്മളിത് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ആദ്യം ആദ്യം ഇട്ടതൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ എണ്ണ കുറച്ച് നമ്മൾ തീ കുറച്ചിട്ട് വെച്ച് കൊടുക്കരുത്. അപ്പോൾ നമ്മുടെ സ്നാക്സ് എണ്ണ കുടിക്കും കേട്ടോ. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്ത് കൊടുക്കരുത്. നമ്മളിത് ഇട്ട് കൊടുക്കണത് കരിയെന്ന് വെച്ചിട്ട് ചെയ്യുമല്ലോ, അപ്പോൾ അങ്ങനെ ചെയ്യരുത് കേട്ടോ. പിന്നെ അതാ ജ്യൂസ് ഇങ്ങനെയാണ് അടിച്ചെടുത്തിട്ടുള്ളത്. നമുക്ക് ദാഹം മാറ്റാനുള്ള ഒരു പാകത്തിനാണ് കേട്ടോ. പിന്നെ കുറേ ഉണ്ടല്ലോ, ഇതൊക്കെ നിങ്ങൾ കുടിക്കുമെന്ന് വിചാരിക്കണ്ട. നമ്മുടെ ഇവിടെ കുറേ കുട്ടികളുണ്ട് കേട്ടോ. സനമുള്ള ഫ്രണ്ട്സും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടിയിട്ടായിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ മക്കൾക്ക് എല്ലാവർക്കും നോമ്പുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി കുടിക്കുമ്പോൾ രസമല്ലേ അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ സ്നാക്സ് കേട്ടോ. ഇതൊക്കെ ഒന്നും ഞങ്ങൾ കഴിക്കൂല. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും കൂടിയിട്ടുള്ളതാണ്. അപ്പം ഇനി നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ കാണാം. അപ്പോൾ ബാങ്ക് കൊടുക്കാറായിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഫ്രൂട്ട്സ് എന്ന് പറയാൻ ഇപ്പം ഇന്ന് മുന്തിരി തന്നെ ഉള്ളൂ കേട്ടോ. മുന്തിരി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈന്തപ്പഴം, നാരങ്ങ വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് സനമോള് വെള്ളം കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഈ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, ഇപ്പം ഇത് കട്ടിയിൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ അവർക്ക് അങ്ങനെയാവും ഇഷ്ടമുണ്ടാവുക. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതിലൊരു കോഫിയുടെ ഒരു മണമൊക്കെ ഒരു നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടും കേട്ടോ. ബ്രൂ കോഫിയുടെ ഒരു ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ബൂസ്റ്റും കൂടിയിട്ടാണ്. അപ്പം അത് ഇത്തിരി ഇങ്ങനെ ലൂസിലാകുമ്പോൾ നമുക്ക് ദാഹം മാറാൻ വേണ്ടി കുടിക്കൂല, അതുപോലെ നമുക്ക് കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇന്നത്തെ നോമ്പ് തുറക്കുമ്പോഴത്തുള്ള കാര്യങ്ങൾ വിഭവങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് രാത്രി ഫുഡൊക്കെ കഴിക്കുമ്പോൾ കാണാം. ഇപ്പം ഇതാ സമയം 9:30 ആയിട്ടുള്ളൂ. ഇന്ന് കുറച്ചും കൂടെ നേരത്തെയാണ് കേട്ടോ കഴിക്കണത്. അപ്പം ഇന്ന് വിശപ്പുണ്ട് എല്ലാവർക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് എണ്ണക്കടിയും കാര്യങ്ങളും ഒന്നും കഴിക്കാണ്ടായിട്ടില്ലല്ലോ. അപ്പം ഇന്ന് വിശക്കുണ്ട്. അപ്പം നേരത്തെ തന്നെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ പത്തിരിയും നമ്മുടെ പള്ളിയിലെ ബീഫ് കറിയും അല്ലേ. അപ്പോൾ ബീഫ് ഞാൻ ആ ചീനച്ചട്ടി കൊടുക്കാനെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. വേറെ പാത്രത്തേക്ക് മാറ്റിയിട്ടൊന്നുമില്ല. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കി ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് തരണം കേട്ടോ. വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രമിക്കണേ. അതുപോലെ ലൈക്ക് ഇടാനും മറന്നു പോകരുത് കേട്ടോ. നമ്മളെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടൊന്ന് അറിയിക്കട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.